Hello everyone, welcome to avemias world. Avemias വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് കപ്പ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എഗ്ലെസ് കപ്പ് കേക്ക് അമ്മുന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറില്ല, വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ നമ്മുടെ നമ്മുടെ ചാനലിൽ നമ്മളിതുവരെയായിട്ടും കപ്പ് കേക്ക് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കപ്പ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു നൂറ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മെൽട്ടാക്കി എടുത്ത് അതൊരു ബാറ്ററാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇടാം. ഇട്ടതിന് ശേഷം നമുക്ക് ബീറ്റർ തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് ആ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് അടിച്ചെടുക്കാം. ഞാനിതിപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട് ഇനി നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര എന്ന് പറയുന്നത് ഞാനപ്പോൾ ഒരു കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതും ബീറ്റ് ചെയ്ത് വരാം. ഇതൊന്ന് മിക്സ് ആവാനായിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എഗ്ലെസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വാനില ഫ്ലേവർ ആയിട്ടുള്ള കപ്പ് കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വാനില ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇടാനുള്ളത് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അര ടേബിൾ സ്പൂണിൽ കുറച്ച് താഴെ. പിന്നെ ഒരു ഒന്നര കപ്പ് പ മറ്റേ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓൾ പർപ്പസ് ഫ്ലോർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് ഫിൽട്ടർ ചെയ്തിട്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ ഈ മൂന്ന് നമ്മുടെ മിക്സറിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അമ്മക്കൂടെ ഹൈ ചെയറിൽ നിന്ന് മാറി ഇതേ പുള്ളി ഇവിടെ നിൽക്കണം. ഇപ്പം എനിക്ക് സതീശേട്ടനാണ് അടിച്ചേരുന്നത്. ഞാൻ അടിച്ചിട്ടത് അങ്ങോട്ട് ശരിയാവണില്ല. നമ്മളപ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ പറഞ്ഞില്ല, അര ടേബിൾ സ്പൂണിന് താഴെ വന്നപ്പോൾ നമുക്കിങ്ങനെ മെഷർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കതും കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ മൈദ ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഭയങ്കര ഡാൻസാണ് അതിൻ്റെ ഇടയിൽ അല്ലേ? നമ്മളിത് നന്നായിട്ട് അടിച്ചെടുത്ത് എല്ലാം മൈദ, പിന്നെ vanilla flavour, baking powder, sugar, milk, sunflower oil എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ നല്ല ഒരു നല്ല അടിപൊളി ബാറ്റർ ബാറ്റർ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ഞാൻ. ജസ്റ്റ് ഞാൻ ടേസ്റ്റ് ഒന്നുകൂടി ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളൊരു മധുരമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. നമ്മുടെ അവൻ ഒന്ന് പ്രീ പ്രീ ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഞാൻ കാണാ ഞാൻ സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ബാറ്ററൊക്കെ ഇവിടെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കപ്പ് കേക്കിൻ്റെ മേലെ നമുക്കൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഒരു ചെറിയൊരു ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിക്സ് ആ ഒരു ബാറ്ററും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം വേഗം. കുറച്ച് ബട്ടർ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കൊക്കോ പൗഡർ ഇടാം ആവശ്യത്തിനനുസരിച്ച്. നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് കൊക്കോ പൗഡർ ഇടാം. അപ്പോൾ എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ കുറച്ച് ബട്ടറുള്ള കാരണം കൊണ്ട് ഞാൻ ആ ബീറ്റർ മാറ്റിയിട്ട് ഇപ്പോൾ സ്പൂൺ കൊണ്ട് അടിച്ച് അടിച്ചെടുക്കാനാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ അത് കാരണം കൊണ്ട് സ്പൂൺ എടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നമ്മളിതിൻ്റെ ഉള്ളിൽ കുറച്ച് കാസ്റ്റർ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഈ കാസ്റ്റർ ഷുഗർ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാസ്റ്റർ ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ ഇതുപോലെ പ്രീ ഹീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാറ്റർ രണ്ട് ബാറ്ററും കൂടി സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു മെയിൻ ബാറ്ററും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇടാനുള്ള ഒരു ബാറ്ററും നമ്മൾ റെഡിയാക്കി. ഇത് വാനില ഫ്ലേവറും അതിൻ്റെ മേലെ കുറച്ച് ചോക്ലേറ്റിൻ്റെയും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ ചോക്ലേറ്റിൻ്റെ മിക്സ് നമുക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാവേ. ഇത് കണ്ടില്ലേ, ഇത് ഡെസേർട്ട് ഡെക്കറേറ്റർ ആണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും കുറേ മോൾസുകളുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു കുഞ്ഞ് ഒരു ഡിസൈനായിട്ട്. ഇതെനിക്ക് ഡ്രോപ്സ് ആയിട്ട് ഇട്ടാൽ മതി, എന്നിട്ട് ആ ഒരു ഷേപ്പിൽ വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ മിക്സ് മിക്സർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ബാറ്ററില്ലേ ഇപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. പക്ഷെ ഇതൊരു ക്യാമറയിൽ നമുക്കൊരു ഒരു വൈറ്റിഷ് കളറാണ് അല്ലേ, വൈറ്റ് കളറാണ് നമുക്ക് കാണിക്കണേ. പക്ഷേ ഇതൊരു കൊക്കോ പൗഡറിൻ്റെ കളർ തന്നെയാണ്. അതൊരു വൈറ്റ് കളർ പോലെ എനിക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ഓയിലൊക്കെ ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കാം. അങ്ങനെ എല്ലാത്തിലും കുറച്ച് ഓയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം വേഗം. ഈ കപ്സുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ, ദേ ഇവിടെ സെറ്റായി. നമ്മളുടെ ട്രേയുടെ ഉള്ളിൽ ഞാൻ കപ്പുകളൊക്കെ സെറ്റ് ചെയ്തു. നമുക്കിനി ഈ പറയുന്ന ബാറ്റർ നമുക്ക് ഓരോന്നിലേക്കും കുറച്ചേച്ച് കുറച്ചേച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നിലേക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കാൻ പറ്റും. അമ്മുവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണിത്.
ഇനി നമുക്കതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്രഷ് വെച്ചിട്ടാ ബ്രഷ് വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടായാലും ലെവൽ ചെയ്യാം. നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതാ, അപ്പോൾ നമ്മളുടെ മിക്സർ ഇവിടെ നല്ല രീതിയിൽ റെഡിയായി. ബാറ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു, കപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അടുത്ത ബാറ്റർ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യാം. ചെറുതായിട്ടൊക്കെ ഒന്ന് ഫ്ലോപ്പ് ആവണം കേട്ടോ, പക്ഷേ നോക്കാം, ഡിസൈൻ അല്ലേ. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ നമ്മളല്ല കഴിക്കണത്, വേറെ ആരുമില്ലല്ലോ. നമുക്ക് ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ അങ്ങനെ എല്ലാം സെറ്റാക്കി വെക്കട്ടെ, നിങ്ങൾ ഇതും കണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചു. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു ഷേപ്പ് ആക്കി എടുക്കാം. ഇതാ, അപ്പം നമ്മൾ ഇത് ഒരു വൃത്തി ഇതിൻ്റെ ഷേപ്പൊന്നും ഇതിൻ്റെ ഡിസൈനൊന്നും നിങ്ങൾ നോക്കണ്ട, ഒരു ഒരു രീതിയിൽ അങ്ങോട്ട് സെറ്റാക്കി വെച്ചു. പ്രൊഫഷണൽസിൻ്റെ പോലെ ഒന്നും നമ്മൾ കമ്പയർ ചെയ്യരുത്. നമ്മളൊന്ന് ട്രൈ ചെയ്തു. ഇനി നെക്സ്റ്റ് ട്രേയിലേക്ക് നമുക്ക് വെറുതെ ഒന്ന് ആ മിക്സ്ചർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വേറൊരു മൗൾഡ് മാറ്റി വെച്ചിട്ട് നമുക്ക് വെറുതെ സെറ്റാക്കി കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് സങ്കടപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇവിടെ ഒരു ഇഷ്യൂ ആണ്, പവർ കട്ട്.
കരണ്ട് പോയി.
പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് വീണ്ടും വന്നു നമുക്ക്.
അതെ,
അതെ, മറ്റേ
അമ്മ തിരക്കിലാണ് അവിടെ.
ആ അതെ, അമ്മയുടെ തിരക്കിലാണ്. നമുക്കപ്പോൾ ഒന്ന് നോക്കാം എങ്ങനെയായെന്നുള്ളത് കേട്ടോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. വാവ്, സെറ്റായിട്ടിരിക്കുന്നുണ്ട്, സെറ്റായി വരുന്നുണ്ട്. കുറച്ചും കൂടി ആവാനുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഡിസൈൻ നിങ്ങൾ നോക്കരുത്, അത് ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം തന്നെ അതൊരു വേറെ രൂപമായി. പക്ഷെ നമ്മുടെ മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. അത് നമുക്ക് നോക്കാം എന്തായെന്നുള്ളത്. അതിശാനെ കൊണ്ട് തന്നെ ഒന്ന് പൊളിപ്പിച്ച് നോക്കാം, എന്നിട്ട് അമ്മൂനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ആ, അതിൻ്റെ ആ ടെക്സ്ചർ ഒന്ന് കാണിച്ചു ചേട്ടാ, ഒന്ന് തുറന്നേ, ഒന്നിങ്ങനെ പൊളിച്ച് കാണിച്ചു കൊടുത്തേ. വാവ്, നല്ല ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തേ, പ്രസ് ചെയ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മൂനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അമ്മോ വന്നേ വന്നേ, കഴിച്ചു നോക്ക്. ഓടി വാ ഓടി വാ ഓടി വായോ. ആ ആ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ബാറ്റർ നമ്മളിപ്പോൾ ചെയ്തത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മൂന് ഇഷ്ടമായോ?
ടായോ.
ഇഷ്ടമായോ? ഹിറ്റായി. ആ ഓക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ it's me Binsi Satheesh and Ammu signing off.
Signing off. അമ്മ പറഞ്ഞേ. Yeah.